ഖദീജത്തോരിൽ പൂമാല.
പൂമരത്ത് മുത്തഖിയോർ മർത്തബ കൊണ്ട്
പരിലെങ്കും നിലവായി പൗർണമി മിണ്ട്.
പുതുനരി മംഗലമേ പൂവി
കലത്തിൽ കോളാണേ.
കോളത്ത മുത്തത്തി ചേർത്ത് കമാലത്ത്
കേമത്തിൽ മക്കത്ത് ഹാമീനായി തീരത്ത്.
ശീലായി കോർത്തു ചേർത്ത മന്ദാരമാണോ, ദില്ലിൽ ചെഞ്ചോപ്പിൽ പൂമുഖത്ത് സന്തോഷമാണോ, പേരിതളായി പൂങ്കരളായി.
നിലമ്പൂർ ഉപജില്ലാ കലോത്സവം ചുങ്കത്തറ MBM higher secondary സ്കൂളിൽ ഇന്ന് അവസാന ദിവസം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പല വേദികളിലും മത്സരങ്ങൾ നടക്കുമ്പോൾ ഇന്ന് ഹൈലൈറ്റായി നടക്കുന്ന മത്സരങ്ങളാണ് ഒപ്പന. ഇപ്പോൾ UP വിഭാഗം ഒപ്പന ഇതോട് പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഫലം പുറത്തു വന്നു. ഫലം പുറത്തു വന്നപ്പോൾ UP വിഭാഗത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കിയ കൊച്ചുമിടുക്കികളാണ് എന്നോടൊപ്പം ഉള്ളത്. മണവാട്ടിമാരും തോഴിമാരൊക്കെ വേഷം കഴിച്ചിപ്പോ സാധാരണ നിലയിൽ എത്തിയിരിക്കുകയാണ് അല്ലേ? എന്താണ് ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയോ? സന്തോഷായോ? എന്തൊരു ഉഷാറില്ലാത്ത? അല്ല, ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയിട്ട് ഭക്ഷണം ഒന്നും കഴിച്ചിട്ടില്ലേ? എവിടെയാ? ആ ക്ഷീണം കാണുന്നുണ്ട് നിങ്ങളെ മുഖത്ത്. അപ്പൊ ഒപ്പനയൊക്കെ പഠിച്ച് ആരാ പഠിപ്പിച്ചെന്നെ?
നൗഷാദ് സാറ്.
അപ്പൊ ഏതാണ് മമ്പാട് ഏത് സ്കൂളിലെ വിദ്യാർത്ഥികളാ നിങ്ങള്?
മമ്പാട്.
നിങ്ങളെ പേരൊക്കെ ഒന്ന് പറയോ?
മിൻഷ, ഹർഷ, റിൻഷ, ഇഷ, ഫിദ,
ഇത് കുട്ടിയാണോ?
അലിഷ, സയാന, ഇഷ, ആയിഷ, നിമ്ര, ദിയ.
ഇയാളുണ്ടോ? ഇല്ല. ഓക്കെ. അപ്പൊ ഇത്ര ആളുകളാണ് ഒപ്പന. നിങ്ങൾ എത്ര മാസം കൊണ്ടാണ് ഈ ഒപ്പന പഠിച്ചെടുത്തത്?
2 മാസം.
2 മാസം. ആരെങ്കിലും പഠിപ്പിക്കാൻ ആളുടേതോ സ്വയം പഠിച്ചോ? ആളുടെ ആരാ പഠിപ്പിച്ചെന്നെ?
നൗഷാദ് സാർ.
നൗഷാദ് സാറിന്റെ അവിടെ Okay okay.
അറിയില്ല.
അപ്പൊ ഫസ്റ്റ് ഗ്രേഡ് കരസ്ഥമാക്കി ഇനി ജില്ലയിലേക്ക് പോവാണ് അല്ലേ? സന്തോഷമുണ്ട്. ഇനി ജില്ലയിൽ പോയിട്ട് ഫസ്റ്റ് ഗ്രേഡ് കിട്ടുമോ?
കിട്ടും.
കിട്ടും. അതിനുവേണ്ടി ഇപ്പൊ കഠിനമായി പരിശ്രമം നടത്തണം കേട്ടോ. ആരായിരുന്നു മണവാട്ടിയായിരുന്നു? ആ ഓക്കെ. ആ അപ്പോ ഇനിയിപ്പോ ജില്ലയിലേക്ക് പോകുന്ന അടുത്ത സ്റ്റേറ്റിൽ പോവോ?
പോവും.
പോലെ സ്റ്റേറ്റ് ഇല്ലല്ലോ അവർക്ക്.
പോവും.
ഇല്ല, നിങ്ങൾക്ക് സ്റ്റേറ്റ്, UPക്ക് സ്റ്റേറ്റ് ഇല്ല. അപ്പൊ നിങ്ങളൊക്കെ എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
7.
ആ എട്ടാം ക്ലാസ്സിലെത്തിയാ നിങ്ങൾക്ക് പോവാ കേട്ടോ.
ആ.
അപ്പൊ ആരാ പാട്ട് പാടിയിരുന്നാരാ? ഇങ്ങോട്ട് വാ, പാട്ട് പാടിയവർക്ക് വാ. എന്റെ അടുത്ത് വാ, എന്റെ അടുത്ത് വാ. ആ ഇങ്ങോട്ട് വാ, പാട്ട് പാടി എന്റെ അടുത്ത് വാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ നിൽക്ക്. ആ നീ നിങ്ങളങ്ങോട്ട് പോട്ടെ, നിങ്ങൾക്ക് കൊട്ടണ്ടേ? ആ നിങ്ങൾ എന്താ ആൾക്കാരാ? ഓക്കെ, അത് ഞാൻ കൈ ഫ്രീ ആക്കിടാൻ പറഞ്ഞു അങ്ങോട്ട്. ഓക്കെ ഓക്കെ, പാടാ. ശരി, ഞാൻ പിടിച്ചോളാം. ഓക്കെ.
ചേലായി പൂങ്കരളിൽ നിക്കാഹിന്നാണോ, രംഗിൽ സീമാനിൽ ചേർന്നിരിക്ക മോഹത്തിലാണോ, ശീലായി കോർത്തു ചേർത്ത മന്ദാരമാണോ, ദില്ലിൽ ചെഞ്ചോപ്പിൽ പൂമുഖത്ത് സന്തോഷമാണോ, പേരിതളായി പൂങ്കരളായി നാരി.
ചേരാനേ, പാരമിലായി മുഞ്ചതുമായി അഞ്ചിതമായി കൂടാനേ, കൂടുന്നേ നേരമാലെ ജന്നാത്തിലാണോ, പൊങ്കും കാമാനായി തോപ്പിലായി പാടും നാളാണോ.
Okay, very good. അപ്പോ ഈ എന്താണ് ഒപ്പനന്റെ ഐതിഹ്യമൊക്കെ അറിയോ? അതൊക്കെ അറിയോ? എന്തിനാ ഒപ്പന കളിക്കണേ, എവിടെയാണ് ഒപ്പന കളിക്കാറെന്നൊക്കെ അറിയോ? എവിടെ? ആ കല്യാണ വീട്ടിൽ. അതിന്റെ ഒരു ഐതിഹ്യമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പഠിച്ചിട്ട് പോണം എങ്ങട്ട് ജില്ലയിലേക്ക് പോകുമ്പോ കേട്ടോ. ഓക്കെ, അപ്പോ നിങ്ങളെ ടീച്ചേഴ്സ് ഒക്കെ ഉണ്ട് ഇവിടെ? ആ മെയിൻ ടീച്ചർ ഉണ്ട്, ടീച്ചറെ മെയിൻ മാഷുണ്ടോ? ഓ, എല്ലാരും ഉണ്ട്. അപ്പൊ കുട്ടികളെ നന്നായിട്ട് ചെയ്തോ ടീച്ചറെ?
ഞങ്ങള് 2 മാസമായിട്ട് കുട്ടികളെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ വാശിയേറിയ മത്സരമായിരുന്നു, ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല.
UP-യിൽ എത്ര ടീം ഉണ്ടായിരുന്നു?
19 ടീം.
19 ടീമിനെ, അതായത് 18 ടീമിനെ പിന്തള്ളിയിട്ടാണ് നിങ്ങളെ കുട്ടികൾ ഒന്നാമത് വന്നല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
സന്തോഷം ഉണ്ടപ്പോ?
ഓ, ഭയങ്കര സന്തോഷം.
ഓക്കെ,
ഓവറോൾ കിട്ടിയില്ലേറെ സന്തോഷമാണ്.
സന്തോഷമായി.
ഓ
ഓക്കെ ഓക്കെ. ഇന്നലെ നിങ്ങളെ സ്കൂളിൽ വേറെ കുട്ടികളെയൊക്കെ കണ്ടിരുന്നു. അവരൊക്കെ പിന്നെ ഫസ്റ്റ് ഗ്രേഡൊക്കെ കരസ്ഥമാക്കി വേറെ മത്സരങ്ങളൊക്കെ പങ്കെടുത്തിരുന്നു അല്ലേ?
ഓ ഉണ്ട് ഉണ്ട്. ഞങ്ങളിപ്പോ ടോട്ടൽ ഒരു 7 ഫസ്റ്റായി.
7 ഫസ്റ്റായി. ഓക്കെ, വെരി ഗുഡ്.
ഇനി റിസൾട്ട് വരാനുണ്ട്.
ഇയാളാരാണ്, മാഷാണോ? ആ
പിന്നെ കഴിഞ്ഞ 3 വർഷമായിട്ട് ഞങ്ങളുടെ കുത്തകയാണ് നിലമ്പൂർ ഉപജില്ലയിലെ ഏറ്റവും വാശിയേറിയ മത്സരമായ ഒപ്പന ഞങ്ങളുടെ കുത്തക മമ്പാടിന്റെ കുത്തകയാണ്. അത് ഞങ്ങൾ ഈ വർഷം വിട്ടുകൊടുത്തില്ല. അത് ഞങ്ങളിനി വരും വർഷങ്ങളിലും ആ കുത്തക എടുത്തു. മാത്രമല്ല, ഈ നിലമ്പൂർ സബ് ജില്ലയിലെ കലാമേളയിൽ ഏറ്റവും കൂടുതൽ ഇനങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയ സ്കൂൾ മമ്പാട് AMUP സ്കൂളാണ്. നിലവിൽ ഞങ്ങൾക്ക് ഒരൊറ്റ ബി ഗ്രേഡ് പോയതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇപ്പൊ രണ്ടാം സ്ഥാനം നിൽക്കുന്നത്. ചിലപ്പോൾ ഞങ്ങൾ ഒന്നാം സ്ഥാനത്തേക്ക് വരും.
ആ എങ്ങനെ?
ഒന്നാം സ്ഥാനത്തുള്ളവർക്കൊന്നും ഈ ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു റിസൾട്ട് 7 ഫസ്റ്റ് നിലവിൽ ഞങ്ങൾ നേടിക്കഴിഞ്ഞു.
ആ
ഇവിടെ പല ആളുകൾക്കും ഓവറോൾ ഒക്കെ കിട്ടിയിരിക്കും, പക്ഷെ ക്വാളിറ്റി അത് മമ്പാടാണ്.
അത് ക്വാളിറ്റി എന്നൊരു അവസാന വാക്കാരാണ്.
ക്വാളിറ്റി അതായത് അത് മമ്പാടാണ്.
ക്വാളിറ്റിയുടെ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ക്വാളിറ്റിയുടെ അവസാന വാക്ക് മമ്പാടാണ്. അത് നമ്മുടെ കുട്ടികളുടെയും
ഞങ്ങളൊരിക്കലും ഇപ്പൊ കലാമേളയിൽ കാണുന്ന ഒരു പ്രവണത നമ്മൾ ശരിക്കും നിരുത്സാഹപ്പെടുത്തേണ്ട. എ ഗ്രേഡ് നേടുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി കലാമേളയെ സമീപിക്കുക. ഞങ്ങളങ്ങനല്ല, ഞങ്ങൾ എ ഗ്രേഡിനോ അല്ല മത്സരിക്കുന്നത്, ഞങ്ങൾ ഫസ്റ്റ് കിട്ടിയിരിക്കണം, ഞങ്ങളെ കുട്ടികളായിരിക്കണം, ഞങ്ങൾ പഠിപ്പിക്കുന്ന കുട്ടികൾക്കായിരിക്കണം ഫസ്റ്റ്.
okay okay okay
അതിന് ഞങ്ങൾ നോ കോംപ്രമൈസ്.
okay okay very good. ഏതായാലും മത്സരത്തിൽ പങ്കെടുത്ത് ഫസ്റ്റ് ഗ്രേഡ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളാണ്. ജില്ലയിലും പോയി അതുപോലെ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഈ കുരുന്ന് മക്കൾക്കാവട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറ പേഴ്സൺ ബിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ് മൻസൂർ.